നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്ത് നിന്ന് പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കുന്നതിനുള്ള നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവരെ പുറത്താക്കുന്നതിനുള്ള നീക്കങ്ങൾ നടപ്പാക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള പാകിസ്ഥാനികളുടെ വിവരങ്ങൾ തേടുകയാണ്. നൂറ്റി രണ്ട് പാകിസ്ഥാൻ പൗരന്മാർ കേരളത്തിലുണ്ടെന്നാണ് വിവരങ്ങൾ. ഇതിൽ പകുതി പേരും ചികിത്സാ സംബന്ധമായ മെഡിക്കൽ വിസയിലെത്തിയവരാണ്. കുറച്ചുപേർ വ്യാപാര ആവശ്യങ്ങൾക്കെത്തിയവരും ഉണ്ട്. മെഡിക്കൽ വിസയിലെത്തിയവർ ഈ മാസം ഇരുപത്തിയൊൻപതിനും മറ്റുള്ളവർ ഇരുപത്തിയേഴിനും മുൻപ് രാജ്യം വിടണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇത് വിദേശകാര്യ മന്ത്രാലയം പാക് പൗരന്മാരെ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള ഇരുന്നൂറോളം പാക് പൗരന്മാരെ തിരിച്ചയക്കാനുള്ള നടപടികളും തുടങ്ങി. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രം കടുപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ മടങ്ങണം. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാക് പൗരന്മാർക്ക് നിലവിൽ അനുവദിച്ച എല്ലാ വിസകളുടെയും കാലാവധി ഈ മാസം ഇരുപത്തിയേഴിന് കഴിഞ്ഞതായി കണക്കാക്കും. മെഡിക്കൽ വിസ ലഭിച്ചവർക്ക് മടങ്ങാൻ ഇരുപത്തിയൊൻപത് വരെ സമയമുണ്ട്. ഹിന്ദുക്കളായ പാക് പൗരന്മാർക്കുള്ള ദീർഘകാല വിസയ്ക്ക് മാത്രം വിലക്കില്ല. കേരളത്തിനും ഇപ്പോൾ കൃത്യമായ മുന്നറിയിപ്പാണ് കേന്ദ്രത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. എവിടെയൊക്കെയാണോ ഈ പാക് പൗരന്മാരുള്ളത് അവർക്കെല്ലാം പോലീസ് മുഖേനയോ ബന്ധപ്പെട്ട ഏജൻസികൾ അല്ലെങ്കിൽ അധികാരികൾ മുഖേനയോ വിവരങ്ങൾ കൈമാറണമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സംഘം ഇപ്പോൾ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൃത്യമായി തന്നെ പാക് പൗരന്മാരെ മടക്കി അയക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മടങ്ങിപ്പോകുന്നതുവരെ അവർക്കുള്ള സുരക്ഷ ഏർപ്പെടുത്തണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളവും ഇപ്പോൾ ഈ നടപടികൾ ഉൾക്കൊണ്ട് വേണ്ട കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. സാർക്ക് വിസ ഇളവ് പദ്ധതിയിലൂടെ പാക് പൗരന്മാർക്ക് ഇന്ത്യയിൽ പ്രവേശിക്കാനാകില്ലെന്നും അത്തരത്തിൽ ഇതിനകം എത്തിയവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണമെന്നും കഴിഞ്ഞ ദിവസം കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. ഇവർക്കുള്ള സമയപരിധി ഇന്നാണ് അവസാനിക്കുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാപനവും കേന്ദ്ര സർക്കാർ ഇറക്കി. പഞ്ചാബിലെ അട്ടാരി, ഹുസൈനിവാല, സഡ്കി അതിർത്തികളിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സുമായി ചേർന്ന് ബി എസ് എഫ് ദിവസേന വൈകിട്ട് നടത്താറുള്ള റിട്രീറ്റ് സെറിമണി ഒഴിവാക്കി. ഇരു രാജ്യങ്ങളുടെയും സൈനിക കമാൻഡർമാർ നടത്തിവന്നിരുന്ന പ്രതീകാത്മക ഹസ്തദാനം ഇനിയുണ്ടാകില്ല. ഇരുഭാഗത്തെയും ഗേറ്റുകളും പരേഡിൽ ഉടനീളം അടഞ്ഞുകിടക്കും. കേരളത്തിൽ ചികിത്സാർത്ഥം എത്തിയിട്ടുള്ള പാക് പൗരന്മാരെ എല്ലാവരെയും തന്നെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തേടുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യയുടെ ഒരു മരുമകനുണ്ട്, പാക് പൗരൻ. അദ്ദേഹം ഇപ്പോൾ കേരളത്തിലേക്ക് വരാനാകാതെ ബുദ്ധിമുട്ടുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും നയതന്ത്ര ബന്ധങ്ങൾക്ക് പരസ്പരം തടയിടുമ്പോൾ പ്രിയതമയുടെ നാടായ കേരളത്തിലേക്ക് ഉടനെ വരാൻ തൈമൂർ താരിഖിന് കഴിയില്ല. അദ്ദേഹം വല്ലാതെ വിഷമഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. നാട്ടിൽ വന്ന് മകൾ മിൻഹയെ കാണണമെന്ന മോഹവും ഉടനെ സഫലമാകില്ല എന്നുള്ളത് അദ്ദേഹത്തെ വലിയ വിഷമത്തിലാഴ്ത്തുകയാണ്. കോട്ടയത്ത് ഞാലിയാകുഴിയിൽ താരിഖ് മൻസിൽ എന്ന വീട്ടിൽ ഇനി എന്ന് വരാനാകുമെന്ന് തൈമൂറിന് അറിയില്ല. കേരളത്തിന്റെ മരുമകനായി മാറി ഈ നാടിനെ ഏറെ ഇഷ്ടപ്പെട്ട തൈമൂർ താരിഖ് പാകിസ്ഥാൻ പൗരനാണ്. തൈമൂറിന്റെ ജീവിതസഖി കോട്ടയം ഞാലിയാകുഴി സ്വദേശിനി ശ്രീജയാണ്. മകളെ കാണാനും ഭാര്യ സഹോദരന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനും ഈ ആഴ്ച അവസാനം ഇന്ത്യയിലേക്ക് വരാനിരിക്കുകയായിരുന്നു തൈമൂർ. അപ്പോഴാണ് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ഇരുപത്തിയഞ്ചിന് പുറപ്പെടാനിരുന്നതാണ്. ഇരുപത്തി ഒൻപതിന് മോൾക്ക് ആറുമാസം തികയും. സഹോദരൻ വിഷ്ണുവിന്റെ വിവാഹം മെയ് പതിനൊന്നിനാണ്. അതിൽ പങ്കെടുക്കണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ സങ്കടത്തിലാണ്. താരിഖിന് ഇനി എന്ന് വരാൻ കഴിയുമെന്നറിയില്ല, ഞാലിയാകുഴിയിലെ വീട്ടിൽ ശ്രീജ പറഞ്ഞു. ഏഴു വർഷം മുൻപാണ് ശ്രീജ പാകിസ്ഥാനിലെ മുൾട്ടാൻ സ്വദേശിയായ തൈമൂർ താരിഖിന്റെ ജീവിത സഖിയായത്. മതവും രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളുമൊന്നും ശ്രീജയുടെയും തൈമൂറിന്റെയും പ്രണയത്തിൽ അതിർത്തി കെട്ടിയില്ല. കൈതേപ്പാലം ഇളംപുരയിടത്തിൽ വേണുഗോപാലിന്റെയും ശാന്തമ്മയുടെയും മകൾ ശ്രീജ രണ്ടായിരത്തി പത്തിൽ നഴ്സായി ഷാർജ മെഡിക്കൽ സെന്ററിലെത്തിയപ്പോഴാണ് തൈമൂറിനെ പരിചയപ്പെടുന്നത്. അവിടെ ചികിത്സയ്ക്കെത്തിയതായിരുന്നു തൈമൂർ. ആ പരിചയം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനാറിന് അജ്മാനിലായിരുന്നു വിവാഹം. അന്നു മുതൽ താരിഖ് ശ്രീജയുടെ മുന്നയാണ്. അജ്മാനിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. ഷാർജയിൽ തടി ഉൽപ്പന്നങ്ങളുടെ ബിസിനസ് നടത്തുകയാണ് മുപ്പത്തിയേഴുകാരനായ തൈമൂർ. ഞാലിയാകുഴിയിൽ അവർ വാങ്ങിയ വീടിന് താരിഖ് മൻസിൽ എന്ന് പേരുമിട്ടു. അങ്ങനെ പാകിസ്ഥാൻകാരനായ തൈമൂർ പാതി മലയാളിയായി. ഗർഭിണിയായതോടെ ശ്രീജ നഴ്സിംഗ് ജോലി ഉപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് നാട്ടിലെത്തുന്നത്. ഒക്ടോബറിൽ മകൾ മിൻഹ ജനിച്ചു. രണ്ട് തവണ തൈമൂർ ഞാലിയാകുഴിയിലെ വീട്ടിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും ഓഗസ്റ്റിലും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് ഷാർജയിലേക്ക് മടങ്ങിയത്. ശ്രീജ പാകിസ്ഥാനിൽ പോയിട്ടില്ല. തൈമൂറിന് മലയാള സിനിമയും കേരളത്തിലെ പൊറോട്ടയും സാമ്പാറും ഒക്കെ ഇഷ്ടമാണത്രേ. മോളെ കണ്ടതൊക്കെ വീഡിയോ കോളിലൂടെയാണ്. ഇനി ഞാൻ അജ്മാനിലെത്തുമ്പോഴേ തൈമൂറിന് മകളെ നേരിട്ട് കാണാനാകൂ എന്ന് ശ്രീജ വിഷമത്തോടെ പറയുന്നു. രണ്ടു മാസം കഴിഞ്ഞാൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീജയുള്ളത്. നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വന്നതോടെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൊടിയ ശത്രുത ഉടലെടുത്തതോടുകൂടി കുറെ മനുഷ്യരാണ് ഇതിനിടയിൽ കഷ്ടപ്പെടുന്നത്. തീവ്രവാദം കൊണ്ടുണ്ടാകുന്ന ദുരനുഭവങ്ങൾ ഒക്കെയാണ് ഇത്.
അതിനപ്പുറത്തെ മറ്റൊരു പ്രശ്നം, ചികിത്സാ ആവശ്യങ്ങൾക്ക് ഇന്ത്യയിലെത്തിയ പാക് പൗരന്മാർ ഇപ്പോൾ ആശങ്കയിലാണ്. വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ മടങ്ങണമെന്ന് കേന്ദ്രം കടുപ്പിച്ചതോടെയാണ് രൂക്ഷമായിരിക്കുന്നത്. പാകിസ്ഥാനിൽ ആരോഗ്യ സംവിധാനം ദുർബലമാണ്. അതുകൊണ്ട് തന്നെ പലരും ഇന്ത്യയിലേക്കാണ് ചികിത്സയ്ക്കായി എത്തുന്നത്. കേരള കേരളത്തിലെത്തുന്നവരും ഏറെയാണ്. ഇതിൽ പലരും ചികിത്സയ്ക്കിടെയാണുള്ളത്. ഇതിനിടെയാണ് മടങ്ങിപ്പോകാനുള്ള നിർദ്ദേശം എത്തിയിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളും വിവിധ സർവകലാശാലകളിൽ പാകിസ്ഥാനിൽ നിന്നെത്തി പഠിക്കുന്നുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. ഇന്ത്യയിലുള്ള പാക് പൗരന്മാരുടെ വിശദാംശങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോയും ശേഖരിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഷിംല കരാർ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒപ്പുവെച്ച ഈ സമാധാന കരാർ മരവിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികൾക്ക് ബദലായാണ് ഷിംല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള പാക് നടപടികൾ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്നാണ് സമാധാന ഉടമ്പടിയാണ് ഷിംല കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിനാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയും കരാറിൽ ഒപ്പുവെച്ചത്. ബംഗ്ലാദേശിനെ മോചിപ്പിച്ച് യുദ്ധത്തിൽ സമ്പൂർണ്ണ ജയം ഇന്ത്യക്കായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനുമാണ് രണ്ട് നേതാക്കളും ഷിംലയിൽ സമ്മേളിച്ചത്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ രണ്ട് കൂട്ടരും സമ്മതിക്കുകയായിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. നിർണായക ജലവിഭവ ഡാറ്റ കൈമാറ്റത്തെയും സുപ്രധാന വിള സീസണിലെ ജലമൊഴുക്കിനെയും ഇത് ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതോടെയാണ് തിരിച്ചടി എന്നോണം ഷിംല കരാറിൽ നിന്ന് ഇപ്പോൾ പാകിസ്ഥാനും പിന്മാറിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തിരിച്ചടിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികൾക്കിടയിലാണ് സാധാരണ കുറെ മനുഷ്യരുടെ ജീവിതവും ഇതിൽ പെട്ടുപോകുന്നത്. കുറെ തീവ്രവാദികൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നത് ഈ സാധാരണക്കാരാണ്. അതായത് ഇതിലൊന്നും ഉൾപ്പെടാത്ത കുറെ മനുഷ്യരാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.